നമസ്കാരം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കാൻ പോകുന്നത് യൂണിവേഴ്സ് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നൽകാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ് എന്നാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിംഗ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉടൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന ഒരു സൂചനയാണ് കിട്ടുന്നത്. പ്രപഞ്ചം നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുന്നതാണ്. ഇപ്പോൾ ചെറിയ രീതിയിലുള്ള പരിശ്രമങ്ങൾ പോലും നിങ്ങൾ നടത്താനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിജയം കൈവരും എന്നുള്ളതാണ്. അതായത് പ്രപഞ്ചം അതിനുള്ള എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് എത്തിച്ചു നൽകും എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളിലും നിങ്ങൾ നേടിയെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. കൂടാതെ വളരെയധികം ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളുടെ കർമ്മഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള ഒരു സമയത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നന്നായി കാണണമെന്ന് ചിന്തിക്കുന്ന പല ആളുകളിൽ നിന്നും നിങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ, അതേപോലെ തന്നെ സഹായങ്ങൾ ഇവയൊക്കെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പലരിലേക്കും പുതിയ ചില അവസരങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങളിൽ പല ആളുകളും ഒരു വിരസത, നിരാശ, കുറ്റബോധമൊക്കെ അനുഭവിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള പല ചിന്തകളിൽ കൂടി കടന്നു പോകുന്ന ഒരു അവസ്ഥയിലായിരിക്കാം ഉള്ളത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ജീവിതത്തോടുള്ള ആ ഒരു താല്പര്യം പോലും കുറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം ഉള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന അവസരങ്ങളെ വേണ്ടാന്ന് വെക്കാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന അത്തരം അവസരങ്ങൾ ഒരുപക്ഷെ അത്ഭുതകരമായിട്ടുള്ള പല കാര്യങ്ങളിലേക്കും നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്നതാണ്. അതിനാൽ തന്നെ വളരെയധികം ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവേണ്ടതാണ് എന്ന്. കൂടാതെ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോവാൻ സാധിക്കുമെന്ന്. നിങ്ങളുടെ ഹൃദയം പൊട്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് ഫലം അത് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പ്രപഞ്ചം നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്.
നിങ്ങളുടെ ജീവിതയാത്രയിൽ തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവുണ്ടാവാൻ പോകുന്നുണ്ട്. കൂടാതെ ഇവിടെ കുടുംബത്തെ വളരെ കരുതലോടെ സംരക്ഷിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളെ ആശ്രയിക്കുന്ന ആളുകൾക്ക് നിങ്ങളെപ്പോഴും ഒരു താങ്ങും തണലുമായിരിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവരോട് അധികാരത്തോടെ പെരുമാറാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവരിൽ നിന്നുള്ള ബഹുമാനം നിങ്ങൾക്ക് ലഭിക്കാറുമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്ത്രീയുടെ എനർജിയാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളൊരു അമ്മയുടെ സ്ഥാനം നിർവഹിക്കുന്ന ആളായിരിക്കാം. എന്തായാലും ഇവിടെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. ഏതൊരു കാര്യത്തിനും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും നിങ്ങൾ സ്വീകരിക്കുമെങ്കിലും അവിടെ അവസാന തീരുമാനമെടുക്കുന്നത് നിങ്ങളുടെ ചിന്തയ്ക്കനുസരിച്ചാണ്. നിങ്ങളുടെ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്ന് കൊടുക്കാനൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണെന്നാണ് കാണുന്നത്. നിങ്ങളിൽ പലരുടെയും ജീവിതം വലിയൊരു മാറ്റത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേരുന്നത്. പക്ഷേ അവിടെ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. അതായത് നിങ്ങളിൽ ചില ആളുകളെങ്കിലും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ വന്നു ചേർന്ന പ്രതിസന്ധികളും വെല്ലുവിളികളുമൊക്കെ നിറഞ്ഞ ആ ഒരു ജീവിത സാഹചര്യത്തെ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളായിരിക്കാം. പലർക്കും അതിനെ അത്ര പെട്ടെന്നൊന്നും മറക്കാനോ അല്ലെങ്കിൽ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാനോ ഒന്നും സാധിക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ആ ഒരു കാലത്തെ, അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട ആ ഒരു കാലഘട്ടത്തെ അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിൽ നിന്നും നീക്കം ചെയ്യേണ്ടതാണ്. അങ്ങനെ നീക്കം ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഒരു പരിവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ മാറ്റത്തിൻ്റെയൊക്കെ ഒരു സമയം ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയാതെ നിങ്ങളുടെ നിലവിലെ സാഹചര്യത്തിൽ കണ്ണുകൾ മൂടിക്കെട്ടി കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം പലർക്കും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. സ്വാതന്ത്ര്യമില്ലാതെ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ ജീവിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കാം പലർക്കും ഉള്ളത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഈ ഒരു അവസ്ഥയിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം നിങ്ങൾക്ക് മുന്നിൽ ഇതിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഇനി ഒരു മാർഗവും ഇല്ല എന്ന്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ അത്തരം ചിന്തകളും വിശ്വാസങ്ങളും ഒക്കെ നിങ്ങൾ ഉപേക്ഷിക്കണം എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ചിന്തകളെ മാറ്റി അവിടെ പോസിറ്റീവ് ചിന്തകളൊക്കെ നിറയ്ക്കുക. അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്.
ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളോടൊപ്പം ചേർന്ന് സമയം ചിലവഴിക്കാനും ആഘോഷങ്ങളിൽ പങ്കുചേരാനുമൊക്കെ തയ്യാറാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ വിവാഹം, ജന്മദിനം തുടങ്ങിയ കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളോടൊപ്പം ചേർന്ന് ആഘോഷിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നതാവാം. അതുപോലെ നിങ്ങളെ ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന, നിങ്ങളെ വളരെയധികം അലട്ടുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു പ്രശ്നത്തെക്കുറിച്ചൊരു തിരിച്ചറിവ്, ഒരു വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പുതിയ എന്തൊക്കെയോ ചില കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് ധാരാളം അവസരങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അവയൊക്കെ വളരെയധികം ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചോ അല്ലെങ്കിൽ പല വിധത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ തന്ന് പലരും പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത്തരം അവസരങ്ങളെ നിങ്ങൾ നന്നായിട്ട് ആഴത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുതിയൊരു തുടക്കമുണ്ടാവുന്നുണ്ട്. നല്ല വാർത്തകൾ കേൾക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങളിൽ പലർക്കും പുതിയൊരു ജോലി ലഭിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വളരെയധികം അറിവ്, ജ്ഞാനം ഇവയൊക്കെയുള്ള വ്യക്തികളാണെന്നാണ് കാണുന്നത്. നിങ്ങൾ അന്വേഷിക്കുന്ന ഉത്തരങ്ങൾ അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് വളരെയധികം താല്പര്യമുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിലുള്ള അവസരങ്ങളെ പ്രയോജനപ്പെടുത്താനും ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെയുള്ള കഴിവ് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ വളരെയധികം വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ ആ ഒരു വിശ്വാസം നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിംഗ് ഇതായിരുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.